ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
കുട്ടികളിൽ ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യാ വിജ്ഞാനവും ആവേശവും നിറച്ച് റോബോ സോക്കർ റോബോട്ടിക് ഫുട്ബോൾ മത്സരം ശ്രദ്ധേയമായി. വാഴക്കാട് ജിഎച്ച്എസ്എസിൽ യുപി വിഭാഗം വിദ്യാർത്ഥികൾക്കായി ജനുവരി 15, 16 ദിവസങ്ങളിലായി നടത്തിയ റോബോ സോക്കർ റോബോട്ടിക് ഫുട്ബോൾ മത്സരം ശ്രദ്ധേയമായി. വാഴക്കാട് പഞ്ചായത്തിലെ ആറ് യുപി സ്കൂളുകളിലെ കുട്ടികൾ സ്വന്തമായി റോബോട്ടുകൾ നിർമ്മിക്കുകയും നിർമ്മിച്ച റോബോട്ടുകൾ ഉപയോഗിച്ച് ടീം അടിസ്ഥാനത്തിലുള്ള ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. റോബോട്ടിക് ഫുട്ബോളിൽ എയുപിഎസ് വിരിപ്പാടം ചാമ്പ്യന്മാരാകുകയും ജിയുപിഎസ് വാഴക്കാട് റണ്ണറപ്പാകുകയും ചെയ്തു. റോബോട്ടിക് ഫുട്ബോൾ മത്സരം സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഷീബ സിഎയുടെ അധ്യക്ഷതയിൽ പിടിഎ പ്രസിഡന്റ് ടി.പി. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. ATL lab trainer Roshan, ATL in charge Shameer Ahmed എന്നിവരാണ് ക്ലാസുകൾ നയിച്ചത്. School deputy head master Moosa master, മറ്റ് അധ്യാപകരായ വിജയൻ പി.എം., സി.പി. മുനീർ, സീന എസ്, ജ്യോതിശ്രീ ടി എന്നിവർ നേതൃത്വം നൽകി.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.